നമ്മൾ ഈ കാണുന്ന വീഡിയോ ഇന്നലെ, ഏകദേശം ഇന്നലെ എന്ന് പറഞ്ഞാൽ പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി ഏകദേശം ഒരു പത്ത് പത്തേകാല് പത്തരൻ്റെ ഉള്ളിൽ നടന്ന ഒരു കളവാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നമ്മളെ മുന്നിൽ കാണുന്ന ഈ നിസാൻ ഒരു ലോറിയാണ്. അതിൻ്റെ തൊട്ടടുത്തൊരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുകയും അതിൽ നിന്ന് രണ്ട് പേര് ഇറങ്ങി വന്ന് ഈ നിസാനിലെ ബാറ്ററി അഴിച്ചെടുക്കുന്നതാണ് കാണുന്നത്. ഇതുപോലെ ഇതേ ദിവസം ഈ റോഡിൻ്റെ അപ്പുറത്ത് മറ്റൊരു റോഡുണ്ട്, palachiramadu ടിപ്പു സുൽത്താൻ റോഡ് എന്ന് പറയും. ആ റോട്ടിൽ നിർത്തിയിട്ടിരുന്ന ഒരു ബസ്സിലെ രണ്ട് ബാറ്ററി അഴിച്ചു മാറ്റി. അതുപോലെ കോഴിച്ചെന എ എം എൽ പി സ്കൂളിലെ ബസ്സിലെ ബാറ്ററി മാറ്റി. P K M H S സ്കൂളിൻ്റെ ബസ്സിലെ ബാറ്ററി തിരൂരങ്ങാടിയിൽ നിന്ന് അടിച്ചു മാറ്റി. അങ്ങനെ ഇങ്ങനെ ഒരു ലോബി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ഓട്ടോറിക്ഷയിലാണ് ആ ടീം വരുന്നത്. ഓട്ടോറിക്ഷ നമ്മൾ ഏത് വണ്ടിയാണ് നിർത്തിയിട്ടിട്ടുള്ളത് ആ വണ്ടിയുടെ തൊട്ടടുത്ത് വന്ന് നിർത്തുകയും ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അവർ നമ്മുടെ ഏത് വണ്ടിയാണോ അവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് ആ വണ്ടിയിൽ നിന്നും ബാറ്ററി അഴിച്ച് കൊണ്ടുപോകുന്ന പുതിയൊരു തട്ടിപ്പാണ് ഇറങ്ങിയിട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ കാണുന്നത് കണ്ടില്ലേ, അവർ ഈ ലോറിയുടെ ഈ സൈഡിൽ വന്ന് ഇരിക്കുന്നുണ്ട്, എന്നിട്ടാണ് അഴിച്ച് മാറ്റുന്നത്. ശ്രദ്ധിക്കുക, ഇത് നട്ടപ്പാതിരാക്കൊന്നല്ല, ഒമ്പത് മണിൻ്റെയും രാത്രി പതിനൊന്ന് മണിൻ്റെ ഇടയിലാണ്. അപ്പോൾ നമ്മളൊക്കെ റോഡ് സൈഡിലൊക്കെ നിർത്തിയിട്ട് പോകുന്ന വാഹനങ്ങളിൽ ഇതുപോലെ ഓട്ടോറിക്ഷ വന്ന് നിൽക്കുമ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചാൽ നന്ന്.